ഇവിടെ ഈ ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരു അത് പൊതുവെ എല്ലാ രാജ്യത്തും എല്ലാ നാട്ടിലും ഈ ഡെമോക്രസിയുടെ ഏറ്റവും വലിയൊരു ശാപമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെ മറികടന്ന് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് കളിക്കുന്ന ആളുകൾ ഈ രംഗം വാഴുന്ന ഒരു സമയം വന്നു കഴിയുമ്പോൾ നമ്മൾ പറയും ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഈ വോട്ട് ബാങ്ക് കളിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഇല്ലല്ലോ. അങ്ങനെ പച്ചയ്ക്ക് നമുക്ക് പറയാൻ പറ്റുമോ? പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ആരുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സാധനങ്ങൾ മുഴുവൻ കുഴിച്ചു മൂടുന്നത്? ഇപ്പോൾ ഒരു ഉദാഹരണം തന്നെ, ഇപ്പോൾ ഹിന്ദു ഭീകരത എന്ന് പറയാൻ ഈ പറയുന്ന ആളുകൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇല്ല. നമ്മൾ ഈ പഹൽഗാം അറ്റാക്ക് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴാണ് മംഗലാപുരത്തൊരു അറ്റാക്ക് ഉണ്ടായിരുന്നത്. അവിടെ അവർ കൃത്യമായിട്ട് എഴുതി ഹിന്ദു ഭീകരരുടെ അക്രമം, അതിനകത്ത് വലിയ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ ഹിന്ദു ഭീകരരുടെ പ്രശ്നം, അതിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ഉണ്ടാകാത്ത എന്ത് വർഗീയ ലഹളയാണ് അവിടെ കാശ്മീരിലെ പഹൽഗാമിൽ മുസ്ലിം ഭീകരരുടെ അറ്റാക്കിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുമ്പോൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഭീകരത? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്.